നമസ്കാരം, ഞാൻ Joby Chuvannamannu. ഞാൻ ഇപ്പൊ നിൽക്കുന്നത് ബാങ്കോക്കിലാണ് കേട്ടോ. 5500 കിലോ സ്വർണം കൊണ്ടുണ്ടാക്കിയ ഒരു ബുദ്ധന്റെ പ്രതിമയാണ് നമ്മൾ കാണാൻ പോണത്. പ്രിൻസേ, ശരിക്കും നമ്മളൊക്കെ ഞെട്ടാൻ പോവാണ്.
യെസ്, നമ്മളൊക്കെ ഞെട്ടാൻ പോകുന്നൊരു
ഇപ്പോഴത്തെ ഒരു സ്വർണത്തിന്റെ വില വെച്ചിട്ട് നമുക്കൊരു മോതിരം പോലും മേടിക്കാൻ പറ്റില്ല.
മേടിക്കാൻ പറ്റത്തില്ലാത്ത അവസ്ഥയാണ്. അതെ അതെ കാണാം.
പക്ഷെ ആ അത്ഭുതം അങ്ങോട്ട് കണ്ടാലോ? അപ്പൊ നമ്മൾ ഇതാ അത്ഭുതം അങ്ങോട്ട് കാണാനായിട്ട് പോവാണ്. അപ്പൊ എനിക്ക് തോന്നുന്നു ഒരുപാട് ആൾക്കാരാണ് ഈ ഒരു കാഴ്ച കാണാനായിട്ട് ഇവിടെ വരുന്നത് കേട്ടോ.
അതെ,
അപ്പൊ അതേ ഫുൾ സെക്യൂരിറ്റിയും കാര്യങ്ങളൊക്കെ ആയിട്ടാണ് ഇവിടെ കയറ്റി വിടുള്ളൂ. കയറി വരുമ്പോ തന്നെ ടിക്കറ്റ് എടുത്തിട്ട് നമ്മളെ ചെക്ക് ചെയ്യും. അതിനുശേഷം ദാ ഈ ഒരു പാസ് തരുന്നത് കൊണ്ടാണ് കയറുന്നത് അല്ലേ?
ഈ ഒരു ക്ഷേത്രം മാത്രമല്ല, നമുക്കിതിന് ചുറ്റോട് ചുറ്റും കൊച്ചു കൊച്ചു ക്ഷേത്രങ്ങളുമുണ്ട് ബുദ്ധൻ്റെ തന്നെ. അതുകൊണ്ട് അവിടെ ഒരെണ്ണം നമുക്ക് കാണാൻ പറ്റും. ഇതിന് പുറകിലുണ്ട് ഈ ഭാഗങ്ങളിലൊക്കെ ഒരുപാട്.
ആ, ഇതിന് ചുറ്റും അല്ലേ?
അതെ അതെ, അടുത്ത് അതുകൊണ്ട് അവിടെ ഒരു പ്രതിമ, ഒരു ബ്ലാക്ക് കളറുള്ള ഉള്ളൊരു ബുദ്ധനുമുണ്ട്,
ഉവ്, അതിന്റെ ചുറ്റും പോയി ആൾക്കാരൊക്കെ പ്രാർത്ഥിക്കണം കാര്യങ്ങളൊക്കെ ഉണ്ട് അല്ലേ?
പ്രാർത്ഥിക്കുന്നുണ്ട്. അതെ ജോജേട്ടാ, ഇതാരാന്നറിയോ? ഇവിടുത്തെ കിങ്ങാണ്, രാജാവ്.
ഇല്ല, കിങ് എന്ന് പറഞ്ഞ ഏത് തായ്ലൻഡിന്റെ?
അതെ അതെ,
ഓ, തായ്ലൻഡിന്റെ രാജാവാണ് കേട്ടോ ഈ കാണുന്നത്. ഉള്ളില് സ്വർണ്ണം ഉള്ളത് കൊണ്ടാവാട്ടോ നല്ല ഉറപ്പില് നോക്കിയേ, അടിപൊളി ഗ്രാനൈറ്റിലൊക്കെയാണ് ഈ ഒരു സംഭവം ഇവിടെ പണിത് വെച്ചേക്കണേട്ടാ. പ്രിൻസ്, ഇവിടെ കുറെ മണികളൊക്കെ ഇങ്ങനെ ഞാത്തിയിട്ടുണ്ടല്ലോ.
ഇതൊക്കെ ഒരു പ്രേയറിന്റെ ഭാഗമായിട്ട് ചെയ്യുന്നതാണ്.
ഓ, അത് ശരി.
പിന്നെ ജോജേട്ടാ, നമുക്ക് ഈ ഗോൾഡൻ ബുദ്ധ എന്ന് പറയുന്ന ഇതിന് ഒന്ന് രണ്ട് പ്രത്യേകതയുണ്ട്.
ആ എന്തത്?
അത് നമ്മൾ ഒറ്റവാക്കി പറഞ്ഞാൽ തീരത്തില്ല. ഇത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ വാട്ടമിൽ എന്ന് പറയുന്നത് ബാങ്കോക്ക് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ക്ഷേത്രങ്ങളുടെ ഒരു സമുച്ചയം ഒരുപാടുണ്ട്.
ആ, കൊറേ അമ്പലങ്ങൾ കാണാം അവിടെ. ആ,
അതിനകത്ത് പ്രധാനപ്പെട്ട ഒരു ക്ഷേത്രമാണ് വാട്ടർമിറ്റ്.
ഇത്
അതിനകത്ത് ഏകദേശം 5500 കിലോഗ്രാം കൊണ്ട് പ്യൂർ ഗോൾഡ്, അതായത് 18 ക്യാരറ്റ് ഗോൾഡ് കൊണ്ട് നിർമ്മിച്ചിരിക്കുന്ന ഒരു പ്രതിമയാണ്. ഇത് 200 വർഷക്കാലം ഇത് പ്ലാസ്റ്റർ ചെയ്തിരിക്കുകയായിരുന്നു, എനിമീസ് വന്ന് കൊണ്ടുപോകാതിരിക്കാൻ വേണ്ടിയിട്ട് മൂടി വെച്ചിരിക്കുക.
അത് മൊത്തം മൂടി വെച്ചു.
അത് പക്ഷേ ആ സമയത്ത് ടെമ്പിളായിട്ട് നമുക്ക് കാണാം, അതായത് സോറി പ്രതിമയായിട്ട് കാണാൻ പറ്റും.
എന്റെ
പക്ഷെ ഇത് ഗോൾഡാണെന്ന് ആർക്കും അറിയത്തില്ല.
അപ്പൊ ഒരു കാര്യം ചെയ്യ്, ഇനി ഗോൾഡിലേക്ക് പോവാം.
അതിൽ
നമുക്കിവിടെ ചെരുപ്പ് ഊരി ഇടണം, കാരണം നമ്മൾ തന്നെയല്ല വരുന്ന ആളുകൾ മുഴുവൻ ചെരുപ്പ് ഊരിയിട്ടിട്ടാണ് പോണേട്ടാ. അത് ഇങ്ങനെ പവിത്രമായിട്ട് സൂക്ഷിക്കുന്നതിന്റെ ഒരു ഭാഗമാണ്. ഇത് കണ്ട മക്കളെ, ഇതാണ് ഞാൻ നേരത്തെ പറഞ്ഞ സ്വർണം കൊണ്ട് ഉണ്ടാക്കിയ ബുദ്ധന്റെ പ്രതിമ കേട്ടാ. 5500 കിലോ സ്വർണം കൊണ്ടാണ്, പ്യുവർ സ്വർണം കൊണ്ടാണ് ഈ ഒരു പ്രതിമ ഉണ്ടാക്കിയെന്ന് പറയണത്. 200 വർഷക്കാലം ഇത് ആരും കാണാതെ ഇവരാരും കൊണ്ടുപോകാതെ മൂടി വെച്ചു എന്നുള്ളതാണ്. അതിന് ശേഷമാണത് പുറത്തേക്ക് ആക്കിയത്. എന്താ അതിൻ്റെ ഒരു ഭംഗി നോക്കിയേ. ശരിക്കും പറഞ്ഞ സ്വർണ്ണ കട്ടയിൽ നിർമ്മിച്ച ഒരു പ്രതിമയാണ് കേട്ടാ. ഓ, ഇങ്ങനെ ഒരു കാഴ്ച എനിക്ക് തോന്നുന്നു മലയാളികളായിട്ടുള്ള ആളുകൾ വളരെ കുറവായിരിക്കും കണ്ടിട്ടുണ്ടാവുക. അവർക്ക് വേണ്ടിയിട്ടാണ് ഈ ഒരു കാഴ്ച എന്ന് പറയുന്നത്.
ജോബിച്ചേട്ടൻ, നമുക്ക് തായ്ലൻഡിലെ ഈ ട്രഷറി ഒരു കണക്കെടുക്കുകയാണെങ്കിൽ അതിന് മുൻപന്തിയിൽ നിൽക്കുന്ന ഈ പ്രതിമയാണ് സാമ്പത്തികമായിട്ട്.
ഏറ്റവും സാമ്പത്തിക ഒരു ഇതിൻ്റെ
കാര്യം 5500 കിലോഗ്രാം പ്യൂർ ഗോൾഡാണ്, 18 ക്യാരറ്റ്. അതുപോലെ തന്നെ ക്യാരറ്റ് ഗോൾഡ്.
ഇതിപ്പോൾ ഏകദേശം എത്ര പഴക്കമുണ്ടാവെന്ന് പറഞ്ഞ്
ഇതിപ്പോൾ ഏകദേശം 700 വർഷത്തെ പഴക്കമുണ്ട്.
700 വർഷത്തെ പഴക്കമുള്ള സ്വർണ്ണമാണിത് അല്ലേ?
അതെ അതെ
അപ്പൊ തായ്ലൻഡിൽ വന്ന കണ്ട കാഴ്ചകളിൽ ഒരു കാഴ്ചയാണിത് അല്ലേ?
അതെ,
അപ്പോ തായ്ലൻഡ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താ പറയാ, ഒരുപാട് കാഴ്ചകളാണ്. ഇപ്പൊ ബാങ്കോക്ക് ടൗൺ തന്നെയാണ് അല്ലേ ഇത്
ഇത് അതിപ്പോൾ നമ്മളിങ്ങനെ ടൗൺ ബേസ് ചെയ്ത് വാങ്ങിക്കുന്നത്.
ഈ ഒരു സംഭവം നിൽക്കുന്നത് അല്ലേ?
അതെ അതെ
അപ്പോൾ ഇവിടെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ ചെരുപ്പ് ഊരി വെച്ചിട്ട് കയറാൻ പാടൂ, നമ്മൾ ടാറ്റു അടിച്ചിട്ടുണ്ടെങ്കിൽ അത് മറച്ചിട്ട് കയറാൻ പാടൂ അല്ലേ?
അതെ. അതുപോലെ തന്നെ ഈ മുട്ടിന് മേളിലുള്ള ഡ്രസ്സ് ഉപയോഗിച്ചാലാണെങ്കിൽ ജസ്റ്റ് ഒന്ന് കവർ ചെയ്യണം.
അങ്ങനെയൊക്കെ വേണം.
അതെ.
അപ്പൊ അത്രയും ഭക്തിയോട് കൂടി തന്നെയാണ്. അപ്പൊ തായ്ലൻഡിലെ കാഴ്ചകളൊക്കെ നമ്മളെ കാണിച്ചു തന്നത് നമ്മുടെ ക്രസ് ട്രാവൽസിലെ ബേബിയേട്ടനാണ് കേട്ടോ. അപ്പൊ ബേബിയേട്ടനെ വിളിക്കുകയാണെങ്കിൽ നിങ്ങൾക്കൊരു കാര്യമുണ്ട്, തായ്ലൻഡ് കാണാൻ വരുന്ന അല്ലെങ്കിൽ ആഗ്രഹിക്കുന്ന ആൾക്കാരുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഇവിടെ A to Z package ആണ് തരും അല്ലേ?
അതെ.
അപ്പൊ തീർച്ചയായിട്ടും എന്താ പറയാ, നമ്മുടെ സുഹൃത്താണ് പ്രിൻസ് നമ്മുടെ കൂടെ ഉണ്ട്. അപ്പൊ എന്തായാലും ഇതേപോലെ നല്ല വീഡിയോ ആയിട്ട് വരുന്നതായിരിക്കും. Thank you.